പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. കുറച്ച് നാളിന് മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും എന്നെ കാണാൻ വന്നു. ആ ഭാര്യ ഭർത്താവിൻ്റെ അമ്മ, അതായത് തൻ്റെ അമ്മായി അമ്മയെ പറ്റി വളരെ വിചിത്രമായ ഒരു കാര്യവുമായിട്ടാണ് വന്നത്. ആ കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇവരെ വളരെ സാധാരണക്കാരായ ജീവിതം നയിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ ഭാര്യ പറയുന്നത്, എൻ്റെ ഭർത്താവായ ഇയാളിനോട് ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. എൻ്റെ അമ്മായിയമ്മ, അതായത് ഈ ഭർത്താവിൻ്റെ അമ്മയെ വീട്ടിലൊന്ന് കയറ്റാൻ വേണ്ടി എൻ്റെ ഭർത്താവിനോട് പറയണം. ആ അമ്മയ്ക്ക് ഒത്തിരി പ്രായമായി, പരിസരവാസികളിലൊക്കെയാണ് അന്തി ഉറങ്ങുന്നത്. ഈ മകനായ എൻ്റെ ഭർത്താവായ ഇദ്ദേഹം അമ്മയെ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ എന്നോട് ഇവർ വളരെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറയാണ്, പാവമല്ലേ അവർ, ഒരുപാട് പ്രായമായി, കുട്ടിക്കാലത്ത് എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിലാണ് ഈ മനുഷ്യൻ ഇപ്പോഴും അമ്മയെ സഹകരിപ്പിക്കാത്തത്. അപ്പോൾ ചെയ്യുന്നത്, ഭർത്താവ് ജോലിക്കൊക്കെ പോയി കഴിയുമ്പോൾ ഈ അമ്മ അവിടെ വരും. അപ്പോൾ വയറ് നിറയെ ഭക്ഷണം കൊടുക്കും, പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മരുന്ന് വാങ്ങിക്കാനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. ഈ മകൻ കാണാതെ ഇതെല്ലാം ഈ മരുമകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചില സമയങ്ങളിൽ ഈ ഭർത്താവ് ഇതൊക്കെ അറിയുകയും ഭാര്യയായ ഈ മരുമകളോട് വഴക്ക് കൂടുകയൊക്കെ ചെയ്യും. അമ്മയെ വീട്ടിൽ കയറ്റിയതിൻ്റെ പേരിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് വളരെ സഹി കെട്ടപ്പോൾ ഈ ഭാര്യ ഭർത്താവിനെയും കൂട്ടി എൻ്റെ അടുക്കലേക്ക് വന്നതാണ് ഈ കാര്യം. അപ്പോൾ എനിക്കത് വളരെ വിചിത്രമായി തോന്നി. കാരണം നമ്മൾ അധിക പേരും കണ്ടിരിക്കുന്ന സിറ്റുവേഷനുകളിൽ നിന്ന് നിങ്ങൾക്കിത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, എത്രയോ വ്യത്യസ്തമായ റയറസ്റ്റ് വൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമായിട്ടാണ് ഞാനത് അന്ന് കേട്ടത്. എന്തുകൊണ്ടാണ് ഈ നമ്മൾ മറ്റ് ഒരു സാധാരണ കാണുന്ന മറ്റൊരു വശം മരുമകളും അമ്മായിയമ്മയും ചേരാത്ത ചില വിഷയങ്ങൾ, അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് ഒന്ന് പോകാം. എന്തുകൊണ്ടാണ് ഈ മരുമകളും അമ്മായിയമ്മയും തമ്മിൽ പോരുണ്ടാകുന്നത്, വഴക്കുണ്ടാകുന്നത്? അത് മിക്ക വീടുകളിലെയും ഒരു പ്രശ്നമാണ്. അതിനനുസരിച്ച് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ നടുക്ക് നിന്ന് മകൻ ആ ആൺ അയാൾ ഒരുപാട് സഹിക്കുന്നുണ്ടാകും. രണ്ടുപേരുടെയും കൂടെ സമ്മർദ്ദത്തിന് നടുവിൽ അത് ഒരുപാട് സഹിക്കുകയും സഹി കെടുമ്പോൾ ചിലപ്പോൾ മദ്യപാനത്തിലേക്കോ മറ്റു രീതിയിലുള്ള വഴക്കുകളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകുന്ന ഒത്തിരി വീടുകൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവർ തമ്മിൽ ഈ മരുമകളും അമ്മായിയമ്മയും കൂടെ ചേരാത്തത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അല്ലെ, ഏറ്റവും ആദ്യത്തെ കാര്യം അധികാരം വിട്ടുകൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ളതാണ് ആദ്യത്തെ തർക്കം പൊതുവെ എല്ലാ വീടുകളിലും ഉള്ളത്. ഈ വിവാഹം കഴിച്ചു വരുമ്പോൾ മരുമകളായ പെൺകുട്ടിയോട് അമ്മ പറയുന്ന ആദ്യത്തെ വാക്ക്, എൻ്റെ മകൻ്റെ ഭാര്യയായി മോള് കയറി വന്നിരിക്കുകയാണ്, ഇനി ഈ വീട്ടിലെ കാര്യമെല്ലാം നോക്കണം എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ അമ്മ മരുമകളോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ മരുമകളുടെ മനസ്സിലേക്ക് കയറുന്ന ആദ്യത്തെ ആശയം തന്നെ ഈ വീട് നോക്കിക്കണ്ട് നടത്തുന്നതിന് എന്നെ അമ്മ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഈ അമ്മയ്ക്കൊരു പ്രശ്നമുള്ളത്, അമ്മയുടെ അധികാര പരിധിയിൽ നിൽക്കുന്ന അടുക്കള എന്ന് പറയുന്ന, അല്ലെ കുടുംബത്തിൻ്റെ ചില വീടുകളിൽ അമ്മ പൂർണ്ണമായും കാര്യങ്ങളൊക്കെ നോക്കുന്ന വീടുകളും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളിടത്ത് ഈ അധികാരം നഷ്ടപ്പെട്ടു പോകുന്നതിനെ അമ്മ ഒരിക്കലും സഹിക്കുകയില്ല. ഒരു വശത്തൂടെ പറയും മകളാണ്, മോളാണ്, മരുമോളാണ്, എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടതെന്ന് പറയുന്ന അതേ ആൾ തന്നെ അടുക്കളയിലെ പോലും ഒരു അധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകുകയില്ല. അപ്പോൾ ഈ മരുമകളെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും കൂച്ചുവിലം കെട്ട പോലെ ഉള്ള ഒരു പ്രതീതി, ഗ്ലാസ് എടുക്കാൻ പറ്റില്ല, പാത്രങ്ങൾ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ഒന്നും സഹരിപ്പിക്കില്ല. ഒരു വേറിട്ട ഒരാളായിട്ട് നിൽക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമങ്ങൾ ഈ മരുമകൾക്കും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഈ അധികാരത്തെ സംബന്ധിച്ചാണ് മിക്ക വീടുകളിലും ആദ്യത്തെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അധികാരത്തിനപ്പുറം പരസ്പരം സഹവർത്തിത്വത്തോടെ പരസ്പരം ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയി. അമ്മായിയമ്മയായാലും മരുമകളായാലും രണ്ടും മനുഷ്യരാണ്, പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അധികാരത്തിനപ്പുറം പരസ്പര സഹകരണത്തോടെ കുടുംബവും അടുക്കളയും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രണ്ടുപേരും ശ്രമിച്ചാൽ ആ പാവപ്പെട്ട ആമ്പ്രന്നോൻ്റെ ഒരു ജീവിതത്തിന് കുറേ കൂടെ സ്വസ്ഥതയുണ്ടാകും. ഉള്ള പോരിൻ്റെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും ഒക്കെ സംബന്ധിച്ചിട്ടുള്ളതാണ്. കാര്യം ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ അമ്മ വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളുമായിട്ട് ചിലപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു സാഹചര്യത്തിൽ നിന്നായിരിക്കും ഈ മരുമകളായ പെൺകുട്ടി വന്നത്. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജനിച്ച് ജീവിച്ച് വന്ന ഒരാളും ഒരു നഗരാന്തരീക്ഷത്തിൽ ജനിച്ച് ജീവിച്ച് വന്ന ഒരാളും, അല്ലെങ്കിൽ വ്യത്യസ്ത മതങ്ങളോ സംസ്കാരങ്ങളോ ഭാഷയോ ഒക്കെ വ്യത്യസ്തമാകുന്ന, അതേപോലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം, പഠിക്കാൻ പോയ വ്യത്യസ്തമായ പാറ്റേണുകൾ, ഇങ്ങനെ എല്ലാം കൂടെ ചേരുന്നതാണ് ഓരോ മനുഷ്യൻ്റെയും വ്യക്തിത്വത്തിനെ അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളെ, മൂല്യങ്ങളെയൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് വിശ്വാസ പ്രമാണങ്ങളിലുള്ളവർ ഒരടുക്കളയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. സാധാരണ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചിലപ്പോൾ അവിടുന്ന് വിട്ടു പോവുകയോ അല്ലെങ്കിൽ അവർക്ക് ഒത്തിരി ഓപ്ഷനുകളുണ്ട് പുറത്തേക്ക് പോകുന്നതിന്. പക്ഷേ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആ നാല് ചുമരുകൾ തന്നെ ഇതിങ്ങനെ പിറുപിറുക്കലായി പൊട്ടിത്തെറികളായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വ്യത്യസ്തമായ പാറ്റേണുകൾ, ജീവിതത്തിൻ്റെ വ്യത്യസ്ത മൂല്യങ്ങളും വിശ്വാസങ്ങളും ഫോളോ ചെയ്യുന്നവരാണ്. അതൊരിക്കലും ഒരുപോലെ ആക്കുന്നതിന് നമുക്ക് സാധിക്കില്ല. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യുക, പരസ്പരം അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് അക്കാര്യത്തിൽ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും അത് പരിഹരിക്കുവാനുള്ള. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പിണക്കത്തിൻ്റെ മൂന്നാമത്തെ കാര്യം ഈ അറ്റൻഷൻ സീക്കിംഗ് ആണ്. അതായത് അമ്മയായിരിക്കും മക്കളും അല്ലെങ്കിൽ അവിടുത്തെ അച്ഛനും ഒക്കെ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്, കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ടിരുന്നത്. ആ കൂട്ടത്തിലേക്ക് ഒരു പെൺകുട്ടിയായി, അത് അമ്മയുടെ അതേ കാറ്റഗറിയിലുള്ളൊരു സ്ത്രീയായി മറ്റൊരാൾ വന്നു കയറുമ്പോൾ ഈ കൊടുക്കുന്ന അറ്റൻഷൻ ഈ അമ്മ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും, എനിക്കെന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ, കുറവ് വരുന്നുണ്ടോ എന്ന്. സ്വാഭാവികമായിട്ടും കുറവുണ്ടായി പോകും. ഒരാളിന് കൊടുക്കേണ്ട ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരു 10 രൂപയുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യപ്പെടുന്നത് പോലെ സ്നേഹങ്ങളും പരിഗണനകളും എല്ലാം ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ ഇത് ചിലപ്പോൾ പരസ്പരമുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യമാകും. മരുമകൾ വിചാരിക്കും എനിക്കാണ് കൂടുതൽ പരിഗണന തരേണ്ടത്, ഞാൻ പുതിയ ആളല്ലേ, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ പരിഗണന കിട്ടിയില്ല എന്ന് മരുമകളും, അമ്മയ്ക്കുള്ള പരിഗണന നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശ്രദ്ധയും കുറഞ്ഞു പോകുന്നത് അമ്മയെയും ഇഷ്ടക്കേടിലേക്കുണ്ടാകും. അത് ഇവർ തമ്മിലാണ്. അത് ഇഷ്ടം കൊടുത്തവരോടൊന്നും ആയിരിക്കില്ല പിണക്കമുണ്ടാകുന്നത്, ഇഷ്ടം തട്ടിയെടുത്തവരോട് അല്ലെങ്കിൽ പരിഗണന തട്ടിയെടുത്തവരോട് പരസ്പരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ വീടുകളിലെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുണ്ടാകാറുണ്ട്. സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ടുള്ള പരസ്പരം ഒരു യുദ്ധമാണ് അമ്മായിയമ്മയും മരുമകളും തമ്മിൽ മിക്ക വീടുകളിലും കാണുന്ന മറ്റൊരു പ്രശ്നത്തിൻ്റെ കാരണം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വേണ്ട പേഴ്സണൽ ഒരു സ്പേസ് ഉണ്ടാകണം. ഇപ്പോൾ മരുമകൾക്ക് ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ മകൾ സ്വന്തം വീടും കുടുംബങ്ങളും ബന്ധുക്കാരും എല്ലാം മാറ്റപ്പെട്ട് പുതിയൊരു ചുറ്റുപാടിലേക്ക് വന്ന പുതിയ ബന്ധുക്കൾ, ഒരുപക്ഷെ റേഷൻ കാർഡിലെ പേര് ലിസ്റ്റിലെ പേര് മാറ്റി, പഞ്ചായത്ത് ലിസ്റ്റുകളിലെ പേര് മാറ്റി, അങ്ങനെ എല്ലാ തലത്തിലും പറിച്ച് നടപ്പെടുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് ഈ മരുമകൾ കയറി വരുന്നത്. അമ്മായിയമ്മ അതുപോലെയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ പറിച്ച് നടപ്പെട്ടതാണ്. അപ്പോൾ ഓരോ പെൺകുട്ടിയും പുതിയൊരു തലത്തിലേക്ക് പറിച്ച് നടപ്പെടുമ്പോൾ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്ന ഒരു സ്പേസ് ഉണ്ടാകും. ഓരോ വീട്ടിലും എനിക്ക് എന്നെയും പരിഗണിക്കപ്പെടണം എന്ന് ആ പെൺകുട്ടി ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചാൽ അത് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അതുപോലെ അമ്മയ്ക്കുള്ള സ്പേസ് നഷ്ടപ്പെടാതിരിക്കണം. ഇങ്ങനെ രണ്ടുപേരുടെയും വീട്ടിലുണ്ടാകുന്ന സ്പേസും അതേപോലെ എല്ലാം ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റിലേക്ക് കാരണമാകും. കാര്യം ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അതാണല്ലോ പുതിമയും പുതിയ ചർച്ചകളും ഉണ്ടാകുന്നത്. പെൺകുട്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ചെറിയ മാറ്റങ്ങൾ പോലും, ഈവൻ ഒരു തുണി വിരിക്കുന്ന അശ പോലും മാറ്റിക്കെട്ടിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മിക്ക വീടുകളിലും കാണാറുള്ളതാണ്. ചിലപ്പോൾ ഈ പെൺകുട്ടി ആഗ്രഹം ഈ പാത്രം എടുത്ത് ഇപ്പുറത്തൊന്ന് സ്റ്റാൻഡ് സെറ്റ് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഈ അടുക്കളയിലെ പാത്രങ്ങളോ അല്ലെങ്കിൽ പൊടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയാകും എന്ന് ഒരു പുതിയ ചിന്തയിൽ കുറച്ചും കൂടെ ഇന്നവേറ്റീവായിട്ട് ഈ പെൺകുട്ടി ചിന്തിച്ചേക്കാം. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ ഒരുപക്ഷെ അമ്മയ്ക്ക് കഴിയില്ല. അത് ആ ഭംഗികേട് കൊണ്ടല്ല, അമ്മയുടെ സ്പേസ് നഷ്ടപ്പെടുന്നു എന്നുള്ള അമ്മയുടെ ആ ആവലാതി കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ കഴിയാതെ വരുമ്പോൾ അവരുടെ ഇടയിൽ മുറുമുറുപ്പുണ്ടാവുകയും പരസ്പരമുള്ള പോരിലേക്ക് അത് വഴിതിരിയുകയും ചെയ്യും. ആ പോരെല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ വീട്ടിലെ ഇവരുടെ നടുക്കിലെ സാൻഡ്വിച്ച് പോലെ ഞെരിഞ്ഞമരുന്ന ആൺപിറന്നവന്മാരാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് പരസ്പരം ഒരു കാര്യമുണ്ടാകുമ്പോൾ ഈ അടുക്കളയ്ക്കകത്ത് സഹകരിക്കുന്നവരെന്നുള്ള നിലയിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പരസ്പരം അമ്മ ഞാൻ അങ്ങനെ ചെയ്യട്ടെ, അല്ലെ മോളെ നമുക്ക് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് അവർ തമ്മിലൊരു ധാരണയിലെത്തിയാൽ പല വിഷയങ്ങളും രമ്യമായി പരിഹരിക്കാൻ കഴിയും. കാരണം ഈ ആൺപിറന്നവൻ, അതായത് ഭർത്താവിനിടയ്ക്കിലേക്ക് ഭാര്യയായ പെൺകുട്ടിയോ അല്ലെങ്കിൽ മകനായ അയാളിലേക്ക് അമ്മയാകുന്ന സ്ത്രീയും കൊണ്ടുവന്നെത്തിക്കുന്നതിന് പകരം പരസ്പരം നിങ്ങൾ രണ്ട് സ്ത്രീകളും കൂടി ഇരുന്ന് അതിനെപ്പറ്റി ഒന്ന് ഡിസ്കഷൻ നടത്തിയാൽ ആ ആളിന് കുറേ സ്വസ്ഥതയുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഏറ്റവും നല്ല കുടുംബജീവിതം നയിക്കുവാൻ ഓരോ അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും കഴിയട്ടെ. അമ്മായിയമ്മ അമ്മയാകുവാനും മരുമകൾ മകളായി മാറുകയും ചെയ്യുന്ന കാഴ്ചപ്പാടിലൂടെ മാത്രമേ നല്ല കുടുംബ ബന്ധങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും നല്ല കുടുംബജീവിതം നേരുന്നു. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.